Narendra Modi തന്നെ വന്നോന്നാ ഞാൻ എന്റെ അഭിപ്രായം. അതുപോലെ മറ്റുള്ളവർ ഏറെ അഭിപ്രായം അങ്ങനെ പെടുന്നത്.
അത് കേന്ദ്രത്തിൽ അയാൾ തന്നെ വരുള്ളൂ, മോണി തന്നെ വരുള്ളൂ.
ആരാണ്? മോദി തന്നെ വരണം.
ഞാൻ യഥാർത്ഥ കമ്മീഷനാണെങ്കിലും അവിടെ അയാൾക്ക് അത് പറ്റുള്ളൂ.
മോദി വരുന്നാണ് ഇങ്ങനെ ഭൂരിപക്ഷം കുറയും, ഇപ്പുള്ള ഭൂരിപക്ഷം.
അപ്പോൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ സാധ്യതകളില്ല. അപ്പം മറ്റുള്ള സംസ്ഥാനക്കാർ അതിനെ എതിര് വരാൻ ഉള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
2024 ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വീണ്ടും നരേന്ദ്രമോദി തന്നെ തിരഞ്ഞെടുക്കപ്പെടുമോ? BJP വീണ്ടും ഇന്ത്യയിൽ താമര വിരിയിക്കുമോ? എന്താണ് ജനങ്ങൾക്ക് പറയാനുള്ളത്? അവരോട് തന്നെ ചോദിക്കാം.
അത്രേ ഉള്ളൂ. നരേന്ദ്രമോദി തന്നെ വന്നോന്നാ ഞാൻ എന്റെ അഭിപ്രായം. അതുപോലെ മറ്റുള്ളവർ ഏറെ അഭിപ്രായം അങ്ങനെ പെടുന്നത്. പുറത്തേക്ക് അങ്ങനെയാണ് ചർച്ച വന്നത്. ഇരിക്കണ ഭരണം നമുക്കത്ര പിടിച്ചതല്ല, നമുക്ക് പറ്റിയതല്ല. അങ്ങനെ തന്നെ പോട്ടെ എന്ന് ഓർമ്മ. നരേന്ദ്രമോദി വരണം. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ അത് വരണം, വന്നേ പറ്റൂ. അത് തന്നെ എല്ലാ ഇതും പറയുന്നത്.
അത് കേന്ദ്രത്തിൽ അയാൾ തന്നെ വരുള്ളൂ, മോണി തന്നെ വരുള്ളൂ.
ആരാണ്? മോദി തന്നെ വരണം.
ഞാൻ യഥാർത്ഥ കമ്മീഷനാണെങ്കിലും അവിടെ അയാൾക്ക് അത് പറ്റുള്ളൂ. തമാശല്ല കാര്യമായിട്ട് പറഞ്ഞ. ഇവിടെ തമ്മിൽ തമ്മിൽ ഈ തമ്മിൽ തമ്മിൽ കൊഴുത്ത് ഇവിടെ ഒന്നിച്ച് അവിടെ ഒന്നിക്കണു. ഇവിടെ ആണെങ്കിൽ ഇരുമ്പാമ്പോ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും. എന്നിട്ട് അത് ഞാൻ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാണ്, എന്നാലും കേന്ദ്രം അയാള് കൊണ്ടുനടക്കുള്ളൂ.
ഞങ്ങൾക്കൊന്നും ഉണ്ടാവൂല. ഞങ്ങൾക്ക് പിന്നെ പള്ളിയിലും പോണ്ട, ഞങ്ങളെ വീട്ടിൽ കുഴിച്ചിടാം.
ഞങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും, പാവങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്.
അല്ല, പാവങ്ങൾക്ക് ജീവിക്കാനും പറ്റൂല. പിന്നെന്തെന്നാ?
പാവങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട് നരേന്ദ്രമോദി കയറിയിട്ട്.
ആ. ആ.
അതുകൊണ്ട് താല്പര്യമില്ല.
എൻ്റെ അഭിപ്രായം രാജീവ് ഗാന്ധി വരണമെന്നാണ്. പിന്നെ ഇനിയിപ്പോൾ ആര് വരും എന്നുള്ളത് കണ്ടറിയണം.
ഞാൻ
ആ, നമ്മുടെ ആഗ്രഹങ്ങളല്ലേ പറയണേ. ഇപ്പൊ ഇവര് 10 കൊല്ലം ഭരിക്കണു, ഇനി ഭരണം ഒന്ന് മാറി നോക്കട്ടെ.
ഇവിടെ 20 സീറ്റില് 19 സീറ്റായിരുന്ന കോൺഗ്രസിന്. അത് നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. അവിടെ മൊത്തം വടക്കേ എന്തേലും ഇവിടെയൊക്കെ അവർ പിടിച്ചെടുക്കണതാ. അപ്പൊ ആ സീറ്റല്ലേ നമ്മൾ നോക്കുക. ഇവിടെ നമുക്ക് 20 സീറ്റിൽ ചിലപ്പോൾ 20 കിട്ടിയെന്ന് വിചാരിച്ചോ കോൺഗ്രസിന്. പക്ഷെ എന്നാലും കാര്യമില്ല. അവിടെ പോയാ തമിഴ്നാടും 2-3 എണ്ണൊക്കെ കിട്ടും. മോദി വരുന്നാണ് ഇങ്ങനെ ഭൂരിപക്ഷം കുറയും, ഇപ്പുള്ള ഭൂരിപക്ഷം കുറയും.
രാഹുൽ ഗാന്ധിനെ പ്രധാനമന്ത്രിയാക്കുമോയെന്ന് സംശയം. കോൺഗ്രസിന് അത് പറയാൻ പറ്റില്ല. കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടത്തില്ലല്ലോ. അപ്പോൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ സാധ്യതകളില്ല. അപ്പം മറ്റുള്ള സംസ്ഥാനക്കാർ അതിനെ എതിര് വരാൻ ഉള്ള സാധ്യതകൾ കാണുന്നുണ്ട്.